Hello guys, welcome back to my channel. നമ്മളിന്ന് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഒരു ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത്. A line ഫ്രോക്കിൽ പ്ലീറ്റ്സ് വരുന്ന മോഡലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു ട്വൻറ്റി ഇഞ്ചസ് ലെങ്ത്തും ഫോർട്ടീൻ ഇഞ്ചസ് വിഡ്ത്തുമുള്ള ഒരു ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഫോർ ഫോൾഡഡ് ആയിട്ടാണ് ഫാബ്രിക് മടക്കി വെച്ചിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ നെക്ക് വിഡ്ത്ത് ഒരു ഫോർ ഇഞ്ചസും ആം ഹോള് സിക്സ് ഇഞ്ചസും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കസ്റ്റമറിൻ്റെ മെഷർമെൻറ്റ്സ് ആണ്, സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ്സ് അല്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്യുക. നമ്മൾ ചെസ്റ്റ് ഒരു നയൻ ഇഞ്ചസ് മാർക്ക് ചെയ്യുന്നുണ്ട്. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. നമ്മൾ വേസ്റ്റ് ലൈനായിട്ട് ഒരു nine point five sorry eight point five ഇഞ്ചസും അതിൻ്റെ വിഡ്ത്ത് നമ്മൾ മുഴുവനായിട്ടും എടുക്കുന്നുണ്ട്, a line frock ആയതുകൊണ്ട്. ഇനി മാർക്ക് ചെയ്ത ഭാഗങ്ങളൊക്കെ നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കണം. നമ്മൾ ആം ഹോളും വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ നെക്ക് വിഡ്ത്ത് ഒരു ത്രീ ഇഞ്ചസ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്നുണ്ട്. ബേസിക് ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് നമ്മളിതിൽ ചെയ്യുന്നത്. സോ നമ്മൾ ത്രീ ഇഞ്ചസ് വിഡ്ത്തും ത്രീ പോയിൻറ്റ് ഫൈവ് ഇഞ്ചസ് ലെങ്ത്തും ഉള്ള നെക്കാണ് ചെയ്യുന്നത്. നമ്മളതിൻ്റെ സ്ലീവാണ് ചെയ്യുന്നത്. നമുക്ക് വേണ്ട സ്ലീവ് ലെങ്ത്തിൻ്റെ കൂടെ ഒരു ടെൻ ഇഞ്ചസ് ലെങ്ത്തുള്ള ഫാബ്രിക്കാണ് എടുത്തിരിക്കുന്നത്. നമ്മളൊരു ജിഗോട്ട് സ്ലീവാണ് ചെയ്യുന്നത്.
അതിന് വേണ്ടിയിട്ട് നമ്മൾ ആം ഹോള് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ജിഗോട്ട് സ്ലീവിൻ്റെ detail cutting and stitching video നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേണ്ട സ്ലീവിനേക്കാളും ഒരു ടെൻ ഇഞ്ചസ് കൂട്ടിയെടുക്കണം. നമ്മൾ താഴെ ഒരു പഫ് ഒരു എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരു ത്രീ ഇഞ്ചസ് വിഡ്ത്ത് കൂട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ താഴെ ഒരു ഫ്രിൽസ് വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഫൈവ് ഇഞ്ചസ് ലെങ്ത്തും തേർട്ടി ഇഞ്ചസ് വിഡ്ത്തും ഉള്ള ഒരു ഫാബ്രിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ഒരു ഫുൾ പീസ് കിട്ടുന്നില്ലെങ്കിൽ ഒരു മൂന്ന് പീസൊക്കെ ജോയിൻ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ അതിൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ക്രോസ് പീസ് അല്ല ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ക്യാൻവാസ് ഇല്ലാതെ പെർഫെക്റ്റായിട്ട് റൗണ്ട് നെക്ക് ചെയ്യുന്ന ഒരു മെത്തേഡ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് ചെക്കൗട്ട് ചെയ്താൽ മതി. നമ്മൾ നെക്ക് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സ്ലീവ് കട്ട് ചെയ്ത് വെച്ച പോർഷനിലേക്ക് നമ്മൾ എക്സ്ട്രാ എടുത്തിരിക്കുന്നത് എത്ര ഇഞ്ചസ് ആണോ അത് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു കട്ടിട്ട് കൊടുക്കണം. ഇനി ആ ഒരു ലൈനിലേക്കാണ് നമ്മൾ ഈ പ്ലീറ്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് തയ്ച്ചെടുക്കണം. ഈ ഒരു പെർഫെക്ഷനിൽ നിങ്ങൾക്ക് ആ ജിഗോട്ട് സ്ലീവ് കിട്ടുന്നതായിരിക്കും. നമ്മൾ സ്യൂട്ടിനൊക്കെയാണ് ഇതേപോലത്തെ സ്ലീവ്സ് പൊതുവേ ചെയ്യാറുള്ളത്. പക്ഷെ നമ്മളൊരു സിമ്പിൾ ഫ്രോക്കൊക്കെ ചെയ്യുമ്പോൾ അതിൽ കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യാനായിട്ട് ഇതേപോലത്തെ സ്ലീവ്സൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ഫ്രോക്കിൽ വേറൊന്നും ചെയ്യുന്നില്ല. ഈ ഒരു സ്ലീവാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് ഒരു എ ലൈൻ ഫ്രോക്കിൽ ഇതേപോലത്തെ സ്ലീവ് ഡിസൈൻ ചെയ്യുമ്പോൾ. ഇനി നമ്മൾ സ്ലീവ് ബോഡി പാർട്ടിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ബേസിൽ നമ്മൾ ഫ്രില്ല് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ബേസിൻ്റെ ഒരു ബേസിനേക്കാളും ഒരു ഫിഫ്റ്റീൻ ഇഞ്ചസ് ലെങ്ത്ത് കൂട്ടിയാണ് ഞാൻ ആ പീസ് എടുത്തിട്ടുള്ളത്. ബോക്സ് പ്ലീറ്റ് ആയിട്ടാണ് അത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്.
ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.